ഈ ലെവലിക്കായി. ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. വെളിച്ചം കറക്റ്റാവുണ്ട്, അത് കാരണമാണ് ഇങ്ങനെ തന്നെ. അപ്പോൾ വെയിൽ കണ്ണിക്കടിച്ചു. അപ്പം ഇവിടെ ഒരു ഈച്ചയുടെ ശല്യം ഉണ്ട്. ഈ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാവില്ല ഈച്ച മരം, അത് മരം പൊട്ടിയിരുന്നു. നല്ല ഈച്ച ശല്യം. പിന്നെ മഴക്കാലം കൂടിയല്ലേ, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമുക്ക് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളപ്പോൾ പോകണം. വണ്ടി ഇവിടെ ഇല്ല കേട്ടോ. വണ്ടി അവിടുത്തെ റോഡൊക്കെ ഇടിഞ്ഞ് പണ്ടാറടക്കുന്നുണ്ട്. അപ്പുറത്തെ വീട് പണി കാരണം വണ്ടിയൊക്കെ വന്നിട്ട് ഫുള്ള് ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ നടന്നിട്ട് വേണം പോകാനായിട്ട്. നമ്മുടെ വണ്ടി റോട്ടിലാണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് വണ്ടി എടുക്കണം. എന്നിട്ട് നമുക്കിന്ന് കോട്ടപ്പടിയാണ് നമുക്ക് ഇന്നത്തെ വർക്ക്. സിമ്പിൾ വർക്കാട്ടോ, ഒരു ഗസ്റ്റ് ലുക്കാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ 10 മണിക്ക് എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി വിളിച്ച് മെസ്സേജ് അയച്ചു, 11 മണിക്ക് വന്നാൽ മതി. ഓക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് 11 മണിക്ക് 10:30, 10:15-ഒക്കെ, 10:30 ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്കിനി അവിടെ എത്തി നമുക്ക് നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ചെയ്ത് വെക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. പൊന്നുവിനെ വിളിച്ച് പൊന്നു വരട്ടെ, പൊന്നു മേക്കപ്പിലാണ്. അപ്പോൾ നമുക്കിനി കാത്തൂന് കൊണ്ടുപോകില്ല കേട്ടോ. കാത്തൂനായിട്ട് നമുക്ക് ഇത്ര അടുത്തല്ല, അമ്മ ഇവിടെ ഉള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നാളെ ഒരു വർക്കുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നമ്മളിനി നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കാത്തുമ്മ ദേ നാവുകൊണ്ട് വെച്ചല്ലേ, നാവുകൊണ്ടുള്ള കളിയാണ് കേട്ടോ.
വർക്കിന് പോട്ടെ.
ഇപ്പൊ പറഞ്ഞ 10:30ആയി.
കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ കുട്ടിയുടെ.
കാത്തുവ കാത്തുമ്മ കാത്തുമ്മ നാവിലാണ് കളി.
കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി മോളായിട്ട് ഇരിക്കല്ലേ. അമ്മാമ്മയുടെ കൂടെ രാവിലെ കുളിച്ചു.
എന്തോ വാവ് വരാനുള്ള വരവാ പൊന്ന, എന്തോ വാവ് വരാനുള്ള കളിയാ.
ഉമ്മന്നെ ഉമ്മന്നമ്മ പോട്ടെ. ഭയങ്കരമായിട്ട് ഉമ്മ, പോട്ടെ.
400 മൂത്തിട്ട് ഞങ്ങൾ പോവാന്ന് നോട്ടെ ഏട്ടാ. ഉമ്മണ്ണു ഉമ്മണ്ണു തട്ടിടുവോ തട്ടിടുവോ നീയേ? പോവാ പൊന്ന.
ഞങ്ങൾ നടന്നു പോവാണ്.
ഇന്നലെ നടന്നു പോവാട്ടാ. ഇന്നലെ രാത്രി ഇടിഞ്ഞ റോഡാണ്, റെഡി ആയിട്ടില്ല. പഞ്ചായത്ത് റെഡിയാക്കും അവർ.
പറഞ്ഞു നീ വീഡിയോയില്.
ആ ഞാൻ കാര്യം പറഞ്ഞു, അവർ റെഡിയാക്കും ഇവർ റെഡിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്.
എന്തൊരു ഭാഗ്യത്തിന് ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിൽക്കാന്നാ വിചാരിച്ചത്.
സത്യാട്ടാ.
അന്നോട് പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞങ്ങൾ വീട്ടിൽ നിന്നോളാം പറഞ്ഞു. അവരെ പോവാൻ വേണ്ടി എല്ലാരും കുളിയൊക്കെ കഴിഞ്ഞു.
അപ്പൊ എന്തോ തോന്നി പോവാന്നുള്ളത്.
അപ്പൊ എന്താ എന്നോട് നമുക്ക് പോയാലോ പൊന്ന, വീട്ടിൽ നിൽക്കണ ഫ്ലാറ്റിൽ സാധനങ്ങൾ കൊടുക്കുക. അങ്ങനെ ഞങ്ങളെ അപ്പൊ ചോദ്യം ഏത് വണ്ടിയിലാണ് പോണത്? അപ്പൊ ഞങ്ങൾ നമ്മളെ വണ്ടിയിൽ പോവാ. അങ്ങനെ ആ വണ്ടി ഇറക്കി ഇട്ടോണ്ട് അല്ലെങ്കിൽ മറ്റേ വണ്ടി ഇറങ്ങിയിട്ടാലും കുഴപ്പമില്ല. പക്ഷെ വർക്കിന് പോകുമ്പോ അവരൊക്കെ ഞാൻ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നേനെ, ആ ചമ്മില്ലാതെ വരില്ല. ഈ വണ്ടി ഇറങ്ങി കിട്ടിയോണ്ട് വർക്കിന് പോകുമ്പോ ആ ഒരു സമാധാനം. ഇന്നലെ രാത്രി എനിക്ക് അമ്മയ്ക്കൊന്നും ഉറക്കണ്ടായില്ല കേട്ടാ.
വണ്ടി പുറത്തെ
ഇവൻ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. എനിക്ക് അമ്മയ്ക്കൊക്കെ ഈ റോട്ടിൽ വണ്ടി ഇറക്കി എനിക്ക് ഭയങ്കര ഭയങ്കര ടെൻഷനാണ്.
അമ്മയ്ക്ക് പ്രത്യേകിച്ച് അമ്മ മഴ മാറിയിട്ടില്ല, ഇതിൽ കിടന്ന് ഇറങ്ങിയാ മതി.
കാണിച്ചു തരാട്ടാ,
ഫുൾ ടൈം ആ ചോദ്യം ഇവിടെ ഇടിയെന്ന് വെച്ചിട്ട്.
കാണിച്ചു തരാം, കാണിച്ചു തരാം. കണ്ട ഈ ലെവലിക്കായി. കഴിഞ്ഞ പ്രാവശ്യം ഇടിഞ്ഞത് ഇവിടെയാ, അത് ഇവിടെയാ, ഈ സ്ഥലം.
ഇവിടെ
അപ്പൊ അവിടെ ഇതാ കിടക്കണ നമ്മുടെ വണ്ടി. അപ്പൊ ഇങ്ങനെ പോവാ. ഓക്കെ,
എന്നിട്ട് വീടിന്റെ മുന്നിലിട്ട് പറഞ്ഞിട്ട് ഒന്നും പറയണ്ട, വീട്ടിലാളില്ലാത്തോണ്ട് ഗേറ്റിന്റെ മുന്നിലിട്ട്.
പോവാ പോവാ.
വീട്ടിൽ നിന്നൊന്നും കഴിക്കാറില്ല. ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ അടുത്തുള്ളൊക്കെ ചായക്കടയിൽ നിന്ന് പരിപ്പടിയും പഴംപൊരിയും മേടിച്ചു.
ഇവിടെ ഉണ്ട്
കുഴപ്പമില്ല.
ഒരു മുറ്റ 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 മൂത്ത പഴ
പോട്ടെ. പരിപ്പട വേറെന്ത് ഫ്ലേവർ ഉണ്ട്? പരിപ്പട ഫ്ലേവർ മാത്രല്ല.
മസാല ഇട്ടുണ്ടാവും.
എനിക്കാണെങ്കിൽ മസാലയോട് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും കുഴപ്പമില്ല.
ഇതല്ല വെള്ളം കയറി കുളത്തില്
കുളത്തിൽ വെള്ളം ചെളി വെള്ളമാണല്ലോ ഒന്ന്
പണിയാർന്നല്ലേ, കോരിയതല്ലേ.
റെഡിയാവോ?
ലൊക്കേഷൻ നോക്കിയേ.
നോക്കണ്ട് പൊക്കം.
നീ റൈറ്റ് ചെയ്യല്ലേ?
യെസ്, ഈ റേറ്റ് അല്ല, അടുത്ത റേറ്റ്.
അടുത്ത റൈറ്റ്.
മുളകുണ്ട് കേട്ടോ, നല്ല എരിവുള്ള മുളകാ. അപ്പൊ അവരവിടെ ഫുഡ് ഉണ്ടാക്കുക, അപ്പൊ അമ്മ കഴിച്ചിട്ട് പോക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നേരെ വഴുകണ്ട, നേരത്തെ ഇറങ്ങിക്കോളാം.
ഒരു കടി വരും. അത് വാങ്ങോ,
ചെറിയ ചൂട്, വായ പൊള്ള ചൂടില്ല. ഇല്ലല്ലോ,
കുഴപ്പമില്ലാത്തതുണ്ട്.
എനിക്ക് ചൂടൊന്നുമില്ല കേട്ടോ. വേണമെന്ന് നമുക്ക് ഇന്നത്തെ വർക്ക് ഗുരുവായൂർ ശരില്ല. ഗുരുവായൂർ എത്തണ്ട എത്തല്ല.
കോട്ടപ്പടി നല്ല എണ്ണയുണ്ട്. പരിപ്പുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ, എരിവുണ്ട് നന്നായിട്ട്.
ഞാൻ ചായ കുടിക്കട, കുറച്ചിട്ട് കാണാം.
അത് പേടിക്കണ്ട, സെറ്റാക്കി തരാം. ഇന്നത്തെ വർക്ക് ഇവിടെ കഴിഞ്ഞു കേട്ടാ. ഞങ്ങൾ കോട്ടപ്പടിയിലാണ്. എൻ്റെ ഡിക്സാൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ചേച്ചിയുടെ വീട്. ഇതാണ് കേട്ടോ നമ്മുടെ ചേച്ചി. ചേച്ചി അങ്ങ് ഓസ്ട്രേലിയ നേഴ്സാണ്. ചേച്ചിയുടെ പേര് ആതിര.
ആതിര.
ഞാൻ മറന്നു കേട്ടോ സത്യത്തിൽ, അതാണ് ഉണ്ടായത്. ഞങ്ങൾ അധികം മെസ്സേജ് അയച്ചിട്ടില്ല അല്ലേ, കുറച്ച് അയച്ചിട്ട് പിന്നെ നിന്നു.
ഇല്ല.
ഇതൊരു സിമ്പിൾ മേക്കപ്പാണ്. ചേച്ചിക്ക് എന്താ അഭിപ്രായം?
അടിപൊളി, സൂപ്പർ സൂപ്പർ.
അടിപൊളിയായില്ലേ? അപ്പൊ ചേച്ചിനെ സുന്ദരിയാക്കിണ്ട് കേട്ടോ. അപ്പൊ ചേച്ചിക്ക് 3 മണിക്ക് വന്നു. ആ 1 മണിക്കാണ് പോണത്. ഇപ്പൊ സമയം ഏകദേശം 12, ആ 12:30.
പെട്ടെന്ന് കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു.
നമ്മൾ പറഞ്ഞ ടൈമിന് തന്നെ നമ്മൾ തീർത്ത് തന്നിട്ടുണ്ട് കേട്ടോ ചേച്ചി. അപ്പൊ ചേച്ചിയുടെ ചെറുതായിട്ട് ഇരിക്കണ്ട, അതിനെ കാണിച്ചു തരാത്ത പാമ്പേഴ്സ് ഇട്ടിട്ട് അവിടെ ഡാൻസ് കളിയാണ്, അതുകൊണ്ടാണ്. അപ്പൊ പൊന്നിയുടെ പെട്ടിയൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ പോയാലോ പന്നാ? ഓക്കെ. അപ്പൊ ചേച്ചിയെ ഹാപ്പി അല്ലേ?
Happy, thank you.
ഗംഭീര പണിയില്ലാട്ടാ. ഇതെന്താ ചമ്മന്തിയാണോ?
ആ ചമ്മന്തിയാ.
യെസ് ഓഫ് കോഴ്സ്. നോക്കിയോട്ടെ. ആയി വാ
സൂപ്പർ.
പോളി. ഇതെന്താ
മുട്ട കൊത്തി പൊരിച്ചു.
ചമ്മന്തി മാത്രം മതി, പൊളി ടേസ്റ്റ്.
ഈ പണ്ടാണ് ഞാൻ പുട്ടുണ്ടാക്കി അന്ന്
ഞാൻ കഴിക്കും, ഞാൻ പുട്ട് കഴിക്കും, പുട്ട് കഴിക്കും. ഇനി പുട്ടുണ്ടല്ലോ.
ഒരു കുട്ടി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ നിന്റെ അടുക്കളയത്തെ പണി നടക്കട്ടെ. ഓക്കെ. ഇവിടെ
വർക്ക് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മൾ നേരെ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടാ. വന്ന് കാത്തുമോളെ കുറച്ച് പാല് കൊടുത്തു. പിന്നെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ കഴിച്ചു.
പയറുപ്പേരിണ്ട്, മുട്ടയുണ്ട്, ചമ്മന്തിയുണ്ട്. അടിപൊളി സാധനങ്ങളാണ്. ഇത് പൊളിക്ക് പുട്ട്. എനിക്ക് പുട്ട് രാവിലത്തെ പുട്ട് ഇഷ്ടമായപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിച്ച പൊന്നു. അപ്പം ഞാൻ എന്തായാലും പുട്ട് കഴിച്ചിട്ട്,
എനിക്ക് പിന്നെ പുട്ടും കടല ഇഷ്ടമില്ലാത്ത ഞാൻ അവസരത്തിൽ നോക്കിയിട്ടേ.
ഞാൻ എന്തായാലും കഴിച്ചിട്ട് വരട്ടെ. ഓക്കെ, പണി നടക്കട്ടെ. എന്നാ പരിപാടി?
അപ്പോൾ ഉച്ചത്തെ ഫുഡെല്ലാം കഴിഞ്ഞു. അപ്പോൾ എനിക്കൊരു പൂതി, രാവിലെ ഇവന് വേണ്ടി ഉണ്ടാക്കി പുട്ടാട്ടാ. അപ്പൊ ഇപ്പൊ റീൽസിലെല്ലാം കാണുന്നുണ്ട് പുട്ടും പഞ്ചസാരയും മാമ്പഴവും. കണ്ടോ നീ? കണ്ട
ദിലീപിന്റെ ഇന്റർവ്യൂവിൽ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് മാമ്പഴവും പുട്ടും.
എന്താ ദിലീപ്? ഞാൻ ആരൊക്കെ റീൽസ് എടുക്കണ കണ്ടിട്ടാ.
രസമുണ്ടോ?
കാണിച്ചു കാണിച്ചു.
എന്താ സൂപ്പർ
ഒരു തരൂ. എന്നാ ശരി, കൂട്ടിക്കോ, സമ്മതിത്തോ.
ചമ്മന്തി ആയിരിക്കല്ല.
ചമ്മന്തി അല്ല, ഇത് പഞ്ചസാരയാ.
അയ്യ എന്താ
നിനക്ക് ചമ്മന്തി ഇല്ല? ഇഷ്ടല്ല. ആ സൂപ്പർ. ഞാൻ കഴിച്ചോട്ടെ. ഇതൊരു പൂതി. ഇന്ന് മാമ്പഴം മുറിച്ചപ്പോ ഇത് ടേസ്റ്റ് ഉണ്ടോന്നൊന്നറിയാം.
പറ്റുന്നില്ല.
മാമ്പഴം എന്താ അവിടെ വെച്ചുണു?
ഞാനുണ്ട്.
കൊറേ മാമ്പഴം എടുത്തോട്ടെ, എനിക്ക് ഫ്ലേവർ കിട്ടിയില്ല. എന്തോ എണ്ണ വേണം കേട്ടാ. പരീക്ഷിച്ചു നോക്ക്, നമ്മളിതൊക്കെ ടേസ്റ്റുകൾ അറിഞ്ഞിരിക്കണ്ടേ.
ഒറ്റയ്ക്ക് പരീക്ഷിച്ചാൽ മതി, എല്ലാം ഒറ്റയ്ക്ക് പരീക്ഷിക്കുക. വയറിളക്കം പിടിച്ച് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലും ഒറ്റയ്ക്ക് ഇതാവും.
ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ട്.
കുഞ്ഞ വേണ കുഞ്ഞാ വേണ
സാധനം
ഇത് ടേസ്റ്റ് നോക്കിക്കോ.
അയ്യോ,
ടേസ്റ്റ് ഉണ്ട്.
അച്ഛൻ മാമ്പഴത്തിട്ടില്ല.
ഇതാ ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
കുഞ്ഞിനല്ലാതെ പറ്റിയില്ല.
അടിപൊളി.
ഞാൻ പഴം കൂട്ടി പുട്ട് കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് പറ്റി. കുഞ്ഞിന് പറ്റി. ബാക്കി പുട്ടിങ്ങ് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ ബാക്കിയുള്ള പഞ്ചസാരയും കിട്ടിയിട്ട്
യെസ്, കഴിക്കാം. അപ്പത്തേക്ക് ഒരാൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ഞാൻ എപ്പോ പഞ്ചസാരയും പുട്ടെടുത്താലും വായ കാണിച്ചാൽ ഒരേ ഒരു വ്യക്തിയുള്ളൂ. അതാരാ വെച്ചാ എന്റെ കുണുക്ക മോന അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ.
ഇത് വെച്ചാൽ രസമുണ്ട് പറയും.
നല്ല രസമുണ്ട്.
കാരണം മൂപ്പര് ഒരു ഫ്ലോക്ക് പറഞ്ഞു പോണ രസങ്ങളാണ് മൂപ്പര്.
യെസ്, ആ പോണ പോക്കുണ്ട്.
ഈ ഒരു ഫ്ലോയാണ് മൂപ്പര് എല്ലാ കേസിലും.
ഇതാണ് സംഭവം സത്യത്തില്.
ഇങ്ങനെ എന്താ പറയാ, അയച്ചിട്ട കണ്ട പോലെ.
ഈ ഒരിളക്കം എപ്പോഴും ഉണ്ടാവും എല്ലാ കാര്യത്തിലും. അത് കാര്യാക്കൊന്നും വേണ്ട, ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും. ഇത്തിരി
കുണുക്കമോന
ഇത്തിരിയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയാട്ടാ.
അടിപൊളിയാട്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഇവന് പിന്നെ പഞ്ചസാര മുട്ട ഇഷ്ടാട്ടാ.
അച്ഛൻ പണ്ടായിരുന്നു കിട്ടിയ ആ
ആ കഴിഞ്ഞില്ലേ?
അത് സെറ്റ് കഴിഞ്ഞു.
ഇനി വേഗം കഴിച്ചിട്ട് വാ, കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, ഒന്ന് വീഡിയോ എടുക്കാനാടോ.
ആ
നടക്കാറിങ്ങിയതാ കേട്ടോ. ഇപ്പൊ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് കിട്ടിയ അസുഖമാണ് നടക്കാറിറങ്ങണത്. അപ്പൊ
ഞങ്ങക്ക് പണിയെല്ലാം കഴിഞ്ഞാ ഞങ്ങളിങ്ങനെ കുറച്ച് എവിടെയൊക്കെ നടന്നിട്ട് വരും.
അപ്പൊ ഞങ്ങള് തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിയ ഒരു ശീലമാണ് ഇപ്പൊ ഒന്ന് നടക്കാന്നുള്ളത്. അല്ലേ കാത്തുമ്മ? അല്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടമാണ് കറങ്ങി അറിയാനൊക്കെ.
ഞങ്ങക്ക് നടക്കാൻ ഇഷ്ടാ.
രാവിലെ അബ്ദൊന്നും കൊണ്ടുപോകാതെ താട്ടെ പോയി
വാ നടക്കാം. ഞങ്ങക്ക് ഇങ്ങനെ നടന്ന് വർത്താനൊക്കെ പറഞ്ഞ് നല്ല കുട്ടിയായിട്ട്.
കുറുമ്പ കാണിച്ച്
പിന്നെ നല്ല മഴയായിരുന്നു കേട്ടാ 2 ദിവസമായിട്ട്.
2 ദിവസമായിട്ട് നമുക്ക് ഇങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയ അവസ്ഥയിലായിരുന്നു. നല്ല മഴ. ഇന്ന് പിന്നെ മഴയ്ക്ക് കുറവുണ്ടല്ലേ? രാവിലത്തെ ആ
ചാറുണ്ട് പറയുമ്പത്തേക്കും ചെറിയ ഓരോ തുള്ളികളായിട്ട് വീഴുന്നുണ്ട്.
യെസ് ഉണ്ട്. നല്ല നാവാണല്ലോ എൻ്റെ.
യെസ്, നല്ല കാര്യല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ പോണത്. അപ്പോ പിന്നെ
ഇന്ന് പിന്നെ നമുക്ക് ആദ്യം വീഡിയോ എടുക്കാൻ പറ്റില്ല. വർക്കിന്റെ ആ ചേച്ചി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കണ കാര്യം കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ ആ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ച് ഞാൻ ഇവനിങ്ങനെ ഒരാളെ ഇങ്ങനെ സംസാരിച്ച് കൊല്ലും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ലാസ്റ്റ് നമ്മൾ വീഡിയോ എടുത്ത കേട്ടാ. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വേറെ നമ്മുടേതായ കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ ഓരോരോ കാലുകളിൽ വെക്കാനുള്ള അങ്ങനെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിലേക്ക് നമുക്ക് അവിടേക്ക് 2-3 സ്ഥലങ്ങൾ പോവാണ്. അത് കഴിഞ്ഞ് ഇവന് പ്രിയപ്പെട്ട ഒരു ഫോട്ടോ സെറ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പൊ അതും കഴിഞ്ഞ് പിന്നെ നേരെ വീടെത്തി. നേരെ വീടെത്തി കഴിഞ്ഞപ്പോ കാത്തുമുള്ള കൂടെ കുറച്ചു നേരം കളിച്ചു. പിന്നെ അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്തു, ഫുഡ് ഉണ്ടാക്കി.
വാ വാ, തിരിച്ചടക്ക തിരിച്ചടക്കാട്ടാ.
മഴ വരാനുള്ള ചെറിയ ചെറിയ തുള്ളികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അമ്മാമ്മ അച്ഛനെ കണ്ട് ഞങ്ങൾ ചീത്ത പറയും, കുട്ടീനെ കൊണ്ട് മഴയത്ത് വരുന്നുണ്ട്. അച്ചാച്ചന് ലോകത്തില്ലാത്ത പേടിയാ. അച്ചാച്ചൻ 2 ദിവസം മഴ പെയ്യാൻ തുടങ്ങുമ്പോഴാണ് പനി വരാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ.
അത്താ അപ്പടെ കുട്ടി എവിടെ? എവിടെ തുന്തരി പെണ്ണ്?
അതേപോലെ ഇനിയിപ്പോ നമുക്ക് 2 ദിവസം വർക്കുള്ളതുകൊണ്ട് തന്നെ വീഡിയോസും ശരിക്കും എടുക്കാൻ പിന്നെ ഇന്നത്തെ ചേച്ചി തന്നെ പറഞ്ഞു കേട്ടോ, നിങ്ങൾ വീഡിയോ കൈ വിടരുത്, അത് ഇതേപോലെ തന്നെ കൊണ്ടുപോയിക്കണം. നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് ഈ വർക്കിൻ്റെ ഇടയിൽ വർക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഒന്നും എടുക്കാൻ പറ്റില്ല. ഇന്ന് പിന്നെ നമ്മൾ ഒരുപാട് നേരത്തെ എഴുന്നേറ്റ് പോകാത്താനും നമ്മൾ പകലൊന്നും ഉറങ്ങിയില്ല. അല്ലെങ്കിൽ പിന്നെ വർക്ക് കഴിഞ്ഞ് നേരത്തെ ചില പരിപാടി ഉറങ്ങും.
ഉറങ്ങും, ഉറക്കക്ഷീണം അത്യാവശ്യം ഉണ്ടാവും. ഉറങ്ങാതെ നിവർത്തി ഉണ്ടാവില്ല. അതാണ് ഒന്നാമത്തെ കേസ് കേട്ടോ.
ഇനി നാളത്തെ വർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വരുന്ന വർക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അത് യാത്രയില്ല, പക്ഷെ നേരത്തെ എഴുന്നേക്കണം.
നേരത്തെ പരിപാടി നടത്തണം അല്ലേ കാത്തുമ്മ? അല്ലേ? ആ അങ്ങനെ ആട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് എത്ര ലെങ്ത് ഉണ്ട് നോക്കിയിട്ട് ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളും കാണാം.
ലെങ്ത് ഉണ്ടെങ്കിൽ ചേട്ടാ ഈ വീഡിയോ ഇപ്പം അവസാനിപ്പിക്കും.
യെസ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഒന്നുകൂടി നമ്മൾ എടുക്കുന്നതാണ് അല്ലേ കാത്ത?
അതാണ് എൻ്റെ കെട്ടി, എൻ്റെ മടി, ഭയങ്കര മടിയനാ.
ആ ഇപ്പൊ ഞാനായി കുറ്റക്കാരെ.
നിക്കട്ടാ കാത്തപ്പം മടിയനല്ലേ അല്ലേ?
ആണോ? ഈ കള്ളച്ചിരിക്കുന്നു.
അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നേ, ആ ഉമ്മ.
കള്ളച്ചിരിക്ക കള്ളച്ചിരി. അപ്പന് മോളെവിടെ? അത്ത
അതേപോലെ തന്നെ നിങ്ങളെ മക്കളൊക്കെ പൊട്ട അമ്മാച്ചാന്ന് വിളിക്കാൻ തുടങ്ങിയെന്ന് ഒന്ന് കമന്റ് ചെയ്യോ.
ഒന്ന് കമന്റ് ചെയ്യാം. അതുപോലെ എത്രാമത്തെ ഇതിലാണ് മാസാണ് പല്ല് വന്നേ ഒന്ന് അറിയാലോ.
ഞങ്ങളിതൊക്കെ ഇത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. എപ്പോഴും ഞാനില്ലെങ്കിൽ അവ ഇങ്ങനെ കൈയിട്ടുകൊണ്ടൊക്കെ പല്ല് വന്നാ പല്ല് വന്നോന്ന് പല്ല് വന്നിട്ടുണ്ടാവില്ല. അതെല്ലാം ഇങ്ങനെ എപ്പോഴും പറയും.
അത് കാരണമായിട്ട് വളർന്നു മൊത്തം.
അപ്പാ വിളി
പൊട്ടിയാ?
ബാക്കിയൊക്കെ മൊത്തം പൊട്ടിട്ട ഒച്ചില്ല.
ആരെ പൊട്ടിച്ചേ?
നമ്മുടെ ആരൊക്കെ
ആ നീ തന്നെയല്ലേ? അപ്പൊ കുഴപ്പമില്ല.
ആ വന്നൊന്ന് കാണിച്ചെടുക്ക്.
എന്താ മഹത് വ്യക്തി. ഈ വ്യക്തിയാണ് നമ്മളെയൊക്കെ പൊട്ടിച്ചെന്നാണ് പറയുന്നത്.
ഏതാ വെള്ളം നോക്കാം, വാ വളകൾ ടെസ്റ്റ് ചെയ്തിട്ട് വരാം.
പെട്ടെന്ന്
മൊത്തം വേണ്ട, മൊത്തം വേണ്ട, പേടിക്കണ്ടല്ലേ?
എല്ലാം പൊട്ടിയാ? എല്ലാം പൊട്ടിയുണ്ട്. അപ്പൊ നോക്കി നോക്കാട്ടാ എന്താ അവസ്ഥ. ഇവനാണ് പൊട്ടിച്ചെങ്കി എല്ലാം പൊട്ടിയുണ്ടോ? What a story. എന്താ കഥ ഇത്?
അത് ചേച്ചി കൊടുത്തേക്കാണോ?
എന്താ അതാരെ പൊട്ടിച്ചേ?
ഞാൻ ചെയ്തിട്ട് അതിന്റെ പേര് ചെല്ലു വന്ന് പറഞ്ഞ ബാക്കിയൊക്കെ ഉണ്ട്, ബാക്കിയൊക്കെ ഉണ്ട്.
ഇതാ ബാക്കിയൊക്കെ
ആ ഞാൻ അതും കൂടി തട്ടിട്ട് പൊട്ടിക്ക്.
ഇങ്ങനെയൊക്കെയല്ലേ വള പൊട്ടല് ഉണക്ക.
ആ കുട്ടി ബാഗ് എടുത്തല്ല വേണമെന്ന് വെച്ച് പൊട്ടിച്ചതല്ല.
ഞാൻ അപ്പൊ പറഞ്ഞു പൊന്നിച്ച് നല്ല ചീത്തായിരിക്കും, പോയിക്കോ പൊന്നിച്ച് വളയെന്ന് പേടിച്ചിട്ട് ഓടിയെന്ന് പറഞ്ഞു.
അവന് പൊന്നച്ചി ചെയ്തേക്കുന്നുള്ള പേടിയൊന്നുമില്ല. എന്താടാ, കാരണം ഈ വീട്ടിൽ ഇതുവരെയ്ക്ക് അവരടിക്കാത്തൊരു വ്യക്തിനെ ഞാനായിരിക്കും.
ഞാനോ?
എന്താ നടക്കണേ? ഇതൊക്കെ അടിക്കാറില്ലേ?
എന്റെ എപ്പോഴാണ് നിനക്ക് അടി കിട്ടിയത്? നോക്കിയേ, എപ്പോഴാ കിട്ടിയേ?
ഇന്നലെ.
ഇന്നലെയാ?
എന്നാലും ഒന്നും കിട്ടിയില്ല. ഞാൻ മുന്നൊക്കെ എപ്പോ രണ്ടു വട്ടം അടിച്ചു പറഞ്ഞ അടിക്കും.
ഒരു വട്ടം,
ഒരു വട്ടം അടിച്ചപ്പോ അടിക്കല പിടിച്ച്
ഒരു വട്ടല്ല, കോട വട്ടം.
കൊറേ വട്ടം എന്നല്ല, ഒരു വട്ടം. എപ്പോഴാ ഞാൻ പറഞ്ഞാ?
ഒരു വട്ടം.
ആ പാട്ടിലെ പേടിച്ചെന്നത്.
പാട്ടിലപ്പയുടെ പേരില് സൂചി കുത്തിയത് കുണ്ടിമേ
ആ.
അന്നല്ലേ ഞാൻ തല്ലിയിട്ടുള്ളൂ, തല്ലല്ലേ നുള്ളിയിട്ടുള്ളൂ അല്ലേ?
പിന്നെ വെറുതെ അടക്കും തമാശ തട്ടാൻ തന്നെയാണോ?
അത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ കിട്ടിക്കുന്ത്രാ. എന്താ ദേഷ്യം വരുന്നുണ്ടോടാ? ദേഷ്യം വരുന്നുണ്ടോടാ നിനക്ക്?
ഇത് ഞങ്ങളെ വാലാണ് കേട്ടാ.
അഞ്ച് വള പൊട്ടിച്ചു എന്നെ ചീത്തല്ലേ?
ആടാ, ഒക്കെ പൊട്ടിച്ചിട്ട് നീ തന്നെയല്ല, ഞാനാണോ വള പൊട്ടിച്ചത്?
യെസ് യെസ്.
ഇതൊക്കെ ഞാനാണാ? മാക്കണ്ടി മോറ ഒക്കെ പൊട്ടിച്ചിട്ടാണ് ഡയലോഗ് അടി.
അധികം കുടിക്കണ്ട.
നാളെ സെറ്റ് ചെയ്യാം.
ആ സെറ്റ് ചെയ്, ഓക്കാ സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് പോയാ മതി.
ഓ
ഓ
അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്രയ്ക്കുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കണ്ടേ, എനിക്കിത് ഒതുക്കാണ്ട്. പിന്നെ നാളത്തെ ബ്രെയിൻ്റെ സാരി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാണ്ട്.
നോക്കി നോട്ടെ എത്ര ലെങ്ത് ഉണ്ട്, എന്നിട്ട് ബാക്കി ഞാൻ ഒതുക്കണം കാര്യങ്ങൾ വേണമെന്ന് നോക്കി നോക്കട്ടെ. താത്തോ താത്തുമ്മ എങ്ങോട്ടാ അങ്ങോട്ട് നോക്കണേ?
അത് നിങ്ങൾ കമന്റ് ചെയ്തോളട്ടെ, നിങ്ങളുടെ മക്കൾക്ക് ഏത് പ്രായത്തിലാണ് സംസാരിക്കാൻ തുടങ്ങിയത്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
ഇവിടെ ഒരുത്തി സംസാരിക്കാൻ നിങ്ങളടക്കം അപ്പ വെച്ചേ അമ്മ വെച്ചെന്ന് ചില നേരത്തെ ഇങ്ങനെ ശബ്ദം പാ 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 എന്നൊക്കെ
ഞങ്ങള് പാവങ്ങള് നാനും സഹായിക്കുന്നു.
നമുക്ക് തോന്നാറില്ലേ, ഇങ്ങനെ പാ പാ എന്ന് വിളിക്കണ പോലൊക്കെ തോന്നാറുണ്ട്. പക്ഷെ നമ്മള് ഇങ്ങനെ അപ്പ അങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ടില്ല. അതാണ് നമുക്ക് കഴിച്ച്.
അത് തുടങ്ങി ഞങ്ങള്.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ബൈ.